സംഘട്ടനം നടക്കുമ്പോ സ്വഹാബത്തിന്റെ ഏറ്റവും വലിയ പരിച തീർത്ത സന്ദർഭത്തിൽ ശത്രുപക്ഷം ചിന്നിച്ചിതറിയോടി ചിന്നിച്ചിതറിയോടിയ തക്കം പാർത്തുകൊണ്ട് സ്വഹാബത്ത് കളത്തിലിറങ്ങി ഇട്ടേച്ചു പോയ ഗനീമത്ത് സ്വത്ത് വാരിയെടുക്കാൻ പുറപ്പെട്ടപ്പോ പിറകു വശത്തു കൂടി പിറകു വശത്തു കൂടി ശത്രുപക്ഷം കയറി വന്ന സന്ദർഭമുണ്ടല്ലോ.
സംഘട്ടനം നടക്കുമ്പോ സ്വഹാബത്തിന്റെ ഏറ്റവും വലിയ പരിച തീർത്ത സന്ദർഭത്തിൽ ശത്രുപക്ഷം ചിന്നിച്ചിതറിയോടി ചിന്നിച്ചിതറിയോടിയ തക്കം പാർത്തുകൊണ്ട് സ്വഹാബത്ത് കളത്തിലിറങ്ങി ഇട്ടേച്ചു പോയ ഗനീമത്ത് സ്വത്ത് വാരിയെടുക്കാൻ പുറപ്പെട്ടപ്പോ പിറകുവശത്ത് കൂടി പിറകുവശത്ത് കൂടി ശത്രുപക്ഷം കയറി വന്ന സന്ദർഭമുണ്ടല്ലോ.
ആ സമയത്ത് മുത്തുനബിയും പന്ത്രണ്ട് സ്വഹാബാക്കളും ഒറ്റപ്പെട്ടു പോവുകയാ.
ആ സമയത്ത് മുത്തുനബിയും പന്ത്രണ്ട് സ്വഹാബാക്കളും ഒറ്റപ്പെട്ടു പോവുകയാ.
കൂട്ടം കൂട്ടമായി മുത്തുനബിയെ ആക്രമിക്കാനിരിക്കുമ്പോ നെഞ്ചു വിരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയെ തടുത്ത് നിർത്തിയിട്ട് മുന്നിൽ നിന്നു മഹാനായ അബൂ ഉബൈദില്ലാ.
കൂട്ടം കൂട്ടമായി മുത്തുനബിയെ ആക്രമിക്കാനിരിക്കുമ്പോ നെഞ്ചു വിരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയെ തടുത്ത് നിർത്തിയിട്ട് മുന്നിൽ നിന്നു മഹാനായ അബൂ ഉബൈദില്ലാ.
അല്ലാഹുവേ, അല്ലാഹുവേ, മനസ്സിലാക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ.
അല്ലാഹുവേ, അല്ലാഹുവേ, മനസ്സിലാക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ.
അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
ഇങ്ങനെ ജീവിതം അങ്ങ് ദീനിന് വേണ്ടി പടുക പടർക്കളത്തിലും മടർക്കളത്തിലും എല്ലാ സമയത്തും അള്ളാന്റെ റസൂലിന്റെ മുമ്പിലാണ് കാഴ്ചവെച്ച് സ്വഹാബത്ത്.
ഇങ്ങനെ ജീവിതം അങ്ങ് ദീനിന് വേണ്ടി പടു പടർക്കളത്തിലും മടർക്കളത്തിലും എല്ലാ സമയത്തും അള്ളാന്റെ റസൂലിന്റെ മുമ്പിലാണ് കാഴ്ചവെച്ച സ്വഹാബത്ത്.
ഇനി നമ്മളിലേക്ക് വരുമ്പോഴോ നമ്മളിലേക്ക് വരുമ്പോഴോ ഇന്ന് സുബഹി കഴിഞ്ഞ് ഇന്ന് സുബഹി കഴിഞ്ഞു അല്ലേ?
നമ്മളിലേക്ക് വരുമ്പോഴോ നമ്മളിലേക്ക് വരുമ്പോഴോ ഇന്ന് സുബഹി കഴിഞ്ഞ് ഇന്ന് സുബഹി കഴിഞ്ഞു അല്ലേ?
ഇന്നത്തെ സുബഹി കഴിഞ്ഞു ഇന്ന് മഗ്‌രിബാകുമ്പോ എത്ര സുന്നത്തുകളാണ്, എത്ര ചര്യകളാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ഇന്നുണ്ടായത്.
ഇന്നത്തെ സുബഹി കഴിഞ്ഞ് ഇന്ന് മഗ്‌രിബാകുമ്പോ എത്ര സുന്നത്തുകളാണ്, എത്ര ചര്യകളാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ഇന്നുണ്ടായത്.
നമ്മളൊരു നിമിഷം ഇങ്ങനെ ചിന്തിച്ചു നോക്കുക, നമ്മൾ മുത്തുനബിയുടെ അനുയായിയാണ്.
നമ്മളൊരു നിമിഷം ഇങ്ങനെ ചിന്തിച്ചു നോക്കുക, മുത്തുനബിയുടെ അനുയായിയാണ്.
പക്ഷെ എത്ര ചി എത്ര ചിഹ്നങ്ങളും എത്ര ചിന്തകളുമാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുത്തുനബിയുടെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വന്നത്.
പക്ഷെ എത്ര ചി എത്ര ചിഹ്നങ്ങളും എത്ര ചിന്തകളുമാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മുത്തുനബിയുടെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വന്നത്.
എന്നാൽ ആ ജീവിതം നമ്മളിലേക്ക് കയറി വരണം.
എന്നാൽ ആ ജീവിതം നമ്മളിലേക്ക് കയറി വരണം.
അപ്പൊ നമുക്ക് ഉയർച്ചയുണ്ടാകും, അപ്പൊ നമുക്ക് മാറ്റം ഉണ്ടാവും.
അപ്പൊ നമുക്ക് ഉയർച്ചയുണ്ടാകും, അപ്പൊ നമുക്ക് മാറ്റം ഉണ്ടാവും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഹബീബായ പ്രവാചകർ വിടുത്ത സ്വഹാബത്തിനെ ഉയർത്തിയെടുക്കുന്ന രൂപം പറഞ്ഞു തരട്ടെയോ?
ഹബീബായ പ്രവാചകർ ഇവിടുത്തെ സ്വഹാബത്തിനെ ഉയർത്തിയെടുക്കുന്ന രൂപം പറഞ്ഞു തരട്ടെയോ?
ലോകത്തിന്റെ മുമ്പിൽ ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തിയെടുക്കുന്ന രൂപം.
ലോകത്തിന്റെ മുമ്പിൽ ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തിയെടുക്കുന്ന രൂപം.
ഇതൊരു പുതിയ വിഷയമാണ് പറയുന്നത്, പുതിയ വിഷയം.
ഇതൊരു പുതിയ വിഷയമാണ് പറയുന്നത്, പുതിയ വിഷയം.
ഈ വിഷയം മനസ്സിലാക്കുക.
ഈ വിഷയം മനസ്സിലാക്കുക.
അള്ളാന്റെ റസൂല് ലോകത്തിന്റെ മുമ്പിൽ ലോകത്തിന്റെ മുമ്പിൽ മനുഷ്യരെ ഉയർത്തിയെടുത്തത് എങ്ങനെയെന്നറിയുവോ?
അള്ളാന്റെ റസൂല് ലോകത്തിന്റെ മുമ്പിൽ ലോകത്തിന്റെ മുമ്പിൽ മനുഷ്യരെ ഉയർത്തിയെടുത്തത് എങ്ങനെയെന്നറിയുമോ?
അവിടുന്ന് കാരുണ്യം പറയുന്നത് എങ്ങനെയെന്നറിയുവോ?
അവിടുന്ന് കാരുണ്യം പറയുന്നത് എങ്ങനെയെന്നറിയുമോ?
കാരുണ്യം പറയുന്ന രൂപം പറയുന്നുണ്ട്.
കാരുണ്യം പറയുന്ന രൂപം പറയുന്നുണ്ട്.
ഒരു വേള സ്വഹാബത്തെടുത്തിരിക്കുമ്പോ ഹബീബായ മുത്തുനബി ഇവിടുന്ന് വിശദീകരിച്ചു, അലാ അദുല്ലുക്കും അലാ മാ യർഫഉല്ലാഹു ബിഹി ദറജാത്ത്.
ഒരു വേള സ്വഹാബത്തെടുത്തിരിക്കുമ്പോ ഹബീബായ മുത്തുനബി ഇവിടുന്ന് വിശദീകരിച്ചു, അലാ അദുല്ലുക്കും അലാ മാ യർഫഉല്ലാഹു ബിഹി ദറജാത്ത്.
സ്വഹാബത്തെ, സ്വഹാബത്തെ, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങളുടെ പദവി ഉയരാൻ പറ്റുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ സ്വഹാബ?
സ്വഹാബത്തെ, സ്വഹാബത്തെ, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങളുടെ പദവി ഉയരാൻ പറ്റുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ സ്വഹാബ?
ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് പദവി ഉയരാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് അവരുടെ മനസ്സിൽ നിന്ന് തൊട്ട് പറഞ്ഞു, നഅം യാ ഹബീബല്ലാ, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് പറഞ്ഞു തരണം യാ നബിയേ.
ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് പദവി ഉയരാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് അവരുടെ മനസ്സിൽ നിന്ന് തൊട്ട് പറഞ്ഞു, നഅം യാ ഹബീബല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് പറഞ്ഞു തരണം യാ നബിയേ.
അള്ളാന്റെ റസൂല് പറഞ്ഞ വാക്ക് ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ വാക്ക് ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
തഅലമു അലാ മൻ ജഹില അലൈക.
തഅലമു അലാ മൻ
നിന്നോട് വിവരകേട് കാണിച്ചോ അവനോട് നിനക്ക് ക്ഷമിക്കാൻ മനസ്സ് വരിക.
അവനോട് നിനക്ക് ക്ഷമിക്കാൻ മനസ്സ് വരിക.
നിന്നോട് വിവരകേട് കാണിച്ചവനോട് ക്ഷമിക്കാൻ മനസ്സ് വരിക.
നിന്നോട് വിവരകേട് കാണിച്ചവനോട് ക്ഷമിക്കാൻ മനസ്സ് വരിക.
ഒരു ഉപ്പാക്ക് ക്ഷമിക്കാൻ കഴിയോ മകനോട്?
ഒരു ഉപ്പാക്ക് ക്ഷമിക്കാൻ കഴിയോ മകനോട്?
അവനെന്റെ മകനല്ലേ, അവനൊക്കെ അവനെ എന്നൊക്കെ ഇങ്ങനെ ചെയ്തിട്ടില്ലേ, അങ്ങനെ ചെയ്തിട്ടില്ലേ.
അവനെന്റെ മകനല്ലേ, അവനൊക്കെ അവനെ എന്നൊക്കെ ഇങ്ങനെ ചെയ്തിട്ടില്ലേ, അങ്ങനെ ചെയ്തിട്ടില്ലേ.
ചിലപ്പോ ഒരു ചെറിയൊരു വാക്കിന്റെ പേരിലായിരിക്കും വർഷങ്ങളോളം വീടിന്റെ ഉള്ളിൽ തെറ്റി നടക്കുന്നത്,
ചിലപ്പോ ചെറിയൊരു വാക്കിന്റെ പേരിലായിരിക്കും വർഷങ്ങളോളം വീടിന്റെ ഉള്ളിൽ തെറ്റി നടക്കുന്നത്,
അല്ലേ?
അല്ലേ?
അമ്മായിമ്മയും മരുമകളും ഭക്ഷണവും ഒക്കെ പാകം ചെയ്ത് വീട്ടിലുണ്ടാക്കുന്നുണ്ടാവും, പക്ഷേ മിണ്ടിയിട്ട് ദിവസങ്ങളോളമായിട്ടുണ്ടാവും, അല്ലേ?
അമ്മായിമ്മയും മരുമകളും ഭക്ഷണവും ഒക്കെ പാകം ചെയ്ത് വീട്ടിലുണ്ടാക്കുന്നുണ്ടാവും, പക്ഷേ മിണ്ടിയിട്ട് ദിവസങ്ങളോളമായിട്ടുണ്ടാവും, അല്ലേ?
എളാപ്പ മൂത്താപ്പയോടും മൂത്താപ്പ എളാപ്പയോടും ഒന്നും മിണ്ടില്ല, മിണ്ടാൻ ചെന്നാലും മിണ്ടില്ല, മുഖം കൊടുക്കാനും മനസ്സ് വരില്ല.
എളാപ്പ മൂത്താപ്പയോടും മൂത്താപ്പ എളാപ്പയോടും ഒന്നും മിണ്ടില്ല, മിണ്ടാൻ ചെന്നാലും മിണ്ടില്ല, മുഖം കൊടുക്കാനും മനസ്സ്.
അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
നമ്മൾക്കൊക്കെ കുടുംബ ബന്ധങ്ങളിൽ അള്ളാഹു ഐക്യവും സമാധാനവും തരട്ടെ.
കുടുംബ ബന്ധങ്ങളിൽ അള്ളാഹു ഐക്യവും സമാധാനവും തരട്ടെ.
നമ്മോട് വിവരകേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കാൻ മനസ്സ് വരുന്നുണ്ടോ?
നമ്മോട് വിവരകേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കാൻ മനസ്സ് വരുന്നുണ്ടോ?
അവിടെയാണ് അവിടെയാണ് നിങ്ങളുടെ പദവി ഉയരുക.
അവിടെയാണ് അവിടെയാണ് നിങ്ങളുടെ പദവി ഉയരുക.
അവിടെ ഞാൻ അവന്റെ മുമ്പിൽ അങ്ങ് കുറഞ്ഞു പോകും, അല്ലേ?
അവിടെ ഞാൻ അവന്റെ മുമ്പിൽ അങ്ങ് കുറഞ്ഞു പോകും, അല്ലേ?
അങ്ങനെയല്ലേ?
അങ്ങനെയല്ലേ?
ഞാൻ അവന്റെ മുമ്പിൽ അങ്ങ് ഇല്ലാതെയായി പോകും.
ഞാൻ അവന്റെ മുമ്പിൽ അങ്ങ് ഇല്ലാതെയായി പോകും.
അവന് വേണമെങ്കിൽ ഇങ്ങ് വരട്ടെ, വേണമെങ്കിൽ ഇങ്ങ് വരട്ടെ, എന്നെ വെല്ലാൻ അവനാരാ?
അവന് വേണമെങ്കിൽ ഇങ്ങ് വരട്ടെ, വേണമെങ്കിൽ ഇങ്ങ് വരട്ടെ, എന്നെ വെല്ലാൻ അവനാരാ?
അതാണ് നമ്മളെ ചിന്ത.
അതാണ് നമ്മളെ ചിന്ത.
നമ്മളൊന്നുമല്ല.
നമ്മളൊന്നുമല്ല.
ഒരു ചെറിയ ഇളക്കം വയറിൻ്റെ ഉള്ളിൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ ഏറ്റേണ്ടതാരാ?
ഒരു ചെറിയ ഇളക്കം വയറിന്റെ ഉള്ളിൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ ഏറ്റേണ്ടതാരാ?
ഇപ്പുറത്തുള്ളവരാ, ഈ തെറ്റി നടക്കുന്നവരാ.
ഇപ്പുറത്തുള്ളവരാ, ഈ തെറ്റി നടക്കുന്നവരാ.
അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ.
അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ.
അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ലോകത്തിന്റെ മുമ്പിൽ ഒരു സന്ദേശം പറഞ്ഞു തരികയാ.
അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ലോകത്തിന്റെ മുമ്പിൽ ഒരു സന്ദേശം പറഞ്ഞു തരികയാ.
നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടോ?
നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടോ?
നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടോ?
നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടോ?
വാക്കുകളെ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടാകും, സാമ്പത്തികമായി വേദനിപ്പിച്ചിട്ടുണ്ടാകും, ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അനുഭവിപ്പിച്ചിട്ടുണ്ടാകും.
വാക്കുകളെ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടാകും, സാമ്പത്തികമായി വേദനിപ്പിച്ചിട്ടുണ്ടാകും, ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അനുഭവിപ്പിച്ചിട്ടുണ്ടാകും.
എന്നാലും നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുമോ?
എന്നാലും നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുമോ?
അവിടെയാണ് നിങ്ങളുടെ വളർച്ചയും ഉയർച്ചയും ഉയർത്തെഴുന്നേൽപ്പുമെന്ന് ലോകത്തിന്റെ തിരുദൂതർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏറ്റവും ക്ഷമയായി കൈക്കൊള്ളേണ്ടത്.
അവിടെയാണ് നിങ്ങളുടെ വളർച്ചയും ഉയർച്ചയും ഉയർത്തെഴുന്നേൽപ്പുമെന്ന് ലോകത്തിന്റെ തിരുദൂതർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏറ്റവും ക്ഷമയായി കൈക്കൊള്ളേണ്ടത്.
ലോകത്താരോടും വെറുപ്പ് വേണ്ട,
ലോകത്താരോടും വെറുപ്പ് വേണ്ട,
ലോകത്താരോടും വെറുപ്പ് വേണ്ട.
ലോകത്താരോടും വെറുപ്പ് വേണ്ട. നമുക്ക് അർഹതപ്പെട്ട സ്വത്ത് പോലും നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, നമുക്ക് അർഹതപ്പെട്ടത് തന്നിട്ടുണ്ടാവില്ല.
നമുക്കർഹതപ്പെട്ട സ്വത്ത് പോലും നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, നമുക്കർഹതപ്പെട്ടത് തന്നിട്ടുണ്ടാവില്ല. പക്ഷേ അതൊക്കെ ഏറ്റുപിടിച്ചവൻ കൊണ്ടുപോകുമോ?
പക്ഷേ അതൊക്കെ ഏറ്റുപിടിച്ചവൻ കൊണ്ടുപോകുമോ?
അതുമില്ല.
അതുമില്ല.
എന്നാൽ ആ ഒരൊറ്റ കാരണത്താൽ തലമുറകളോളം തെറ്റി തെറ്റി നടക്കുന്ന കാലഘട്ടം,
എന്നാൽ ആ ഒരൊറ്റ കാരണത്താൽ തലമുറകളോളം തെറ്റി തെറ്റി നടക്കുന്ന കാലഘട്ടം,
അതൊരു ജാഹിലിയ്യത്തിന്റെ കാലഘട്ടം.
അതൊരു ജാഹിലിയ്യത്തിന്റെ കാലഘട്ടം.
കണ്ണുനീരൊഴുക്കണം.
കണ്ണുനീരൊഴുക്കണം.
എന്തിന്റെ പേരിൽ?
എന്തിന്റെ പേരിൽ?
മരിച്ചാൽ മയ്യത്ത് പോലും കാണാത്ത അവസ്ഥയിലേക്ക് മനസ്സിന്റെ മനസ്സ് കൊണ്ടുപോകുന്ന അവസ്ഥ.
മരിച്ചാൽ മയ്യത്ത് പോലും കാണാത്ത അവസ്ഥയിലേക്ക് മനസ്സിന്റെ മനസ്സ് കൊണ്ടുപോകുന്ന അവസ്ഥ.
അതൊരു മുസ്ലിമിന് യോജിച്ചതല്ല, മുഅ്മിനിന് യോജിച്ചതല്ല.
അതൊരു മുസ്ലിമിന് യോജിച്ചതല്ല, മുഅ്മിനിന് യോജിച്ചതല്ല.
പറഞ്ഞു തീർക്കാൻ പറ്റുന്നത് പറഞ്ഞു തീർക്കാനുള്ള ബോധത്തിലേക്ക് ഞാനും നിങ്ങളും മാറുമ്പോഴേ അവിടെ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ.
പറഞ്ഞു തീർക്കാൻ പറ്റുന്നത് പറഞ്ഞു തീർക്കാനുള്ള ബോധത്തിലേക്ക് ഞാനും നിങ്ങളും മാറുമ്പോഴേ അവിടെ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ.
ഇന്ന് നിങ്ങൾ കരയണം.
നിങ്ങൾ കരയണം.
അങ്ങനെ ഉണ്ടെങ്കിൽ അമ്മായിമ്മയെ പോയി കെട്ടിപ്പിടിക്കണം, അമ്മായിമ്മ തിരിച്ചും കെട്ടിപ്പിടിക്കണം.
അങ്ങനെ ഉണ്ടെങ്കിൽ അമ്മായിമ്മയെ പോയി കെട്ടിപ്പിടിക്കണം, അമ്മായിമ്മ തിരിച്ചു കെട്ടിപ്പിടിക്കണം.
വീടിൻ്റെ ഉള്ളിൽ നിന്ന് സങ്കടമായിരിക്കണം.
വീടിന്റെ ഉള്ളിൽ നിന്ന് സങ്കടമായിരിക്കണം.
അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ പരിശുദ്ധമായ ദീനിൽ നമ്മൾ ഉയർച്ച വേണോ?
അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ പരിശുദ്ധമായ ദീനിൽ നമ്മൾ ഉയർച്ച വേണോ?
നമ്മളിൽ ഉയർച്ച വേണോ?
നമ്മളിൽ ഉയർച്ച വേണോ?
നമ്മളെ മനസ്സിൽ ആരോടും പക പാടില്ല.
നമ്മളെ മനസ്സിൽ ആരോടും പക പാടില്ല.
അതാണ് ആദ്യം നമ്മളെ ഉള്ളിൽ നിന്ന് മാറ്റേണ്ടത് എന്ന് ഞാൻ മണ്ണാർക്കാട് നിന്ന് പോരുമ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, ഉസ്താദേ ഈ ഒരു വിഷയം നിങ്ങൾ എവിടെയും പറയണം.
അതാണ് ആദ്യം നമ്മളെ ഉള്ളിൽ നിന്ന് മാറ്റേണ്ടത്. എന്ന് ഞാൻ മണ്ണാർക്കാട് നിന്ന് പോരുമ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, ഉസ്താദേ ഈ വിഷയം നിങ്ങൾ എവിടെയും പറയണം.
കാരണം എന്താ, അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഈ വിഷയമൊക്കെ പറയേണ്ടത്.
കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഈ വിഷയമൊക്കെ പറയേണ്ടത്.
ആ എല്ലാവരുടെ അടുക്കലും എല്ലാവരുടെ ജീവിതങ്ങളിലും ഇതാണ്.
ആ എല്ലാവരുടെ അടുക്കലും എല്ലാവരുടെ ജീവിതങ്ങളിലും ഇതാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
നമ്മൾക്ക് കുറഞ്ഞു കൊടുക്കാൻ കഴിയില്ല, നമുക്ക് കുറഞ്ഞു കൊടുക്കാൻ കഴിയില്ല.
നമ്മൾക്ക് കുറഞ്ഞു കൊടുക്കാൻ കഴിയില്ല, നമുക്ക് കുറഞ്ഞു കൊടുക്കാൻ കഴിയില്ല.
നമ്മോട് വിവരക്കേട് കാണിച്ചവർക്ക് കുറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയില്ല.
നമ്മോട് വിവരക്കേട് കാണിച്ചവർക്ക് കുറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയില്ല.
കുറഞ്ഞു കൊടുത്തോ അവിടെയാണ് നമുക്ക് ഉയർച്ചയുള്ളത്.
കുറഞ്ഞു കൊടുത്തോ അവിടെയാണ് നമുക്ക് ഉയർച്ചയുള്ളത്.
രണ്ടാമത് ഹബീബായ മുത്തുനബി പറഞ്ഞു, വതുഅതീമൻ ഹറമകാ, നിനക്ക് നൽകാതെ തടഞ്ഞു വെച്ചവനില്ലേ അവന് നീ നൽകണേ നൽകണേ എന്ന് ത്വാഹാ റസൂലുള്ളാഹി.
രണ്ടാമത് ഹബീബായ നബി പറഞ്ഞു, വതുഅതീമൻ ഹറമകാ, നിനക്ക് നൽകാതെ തടഞ്ഞു വെച്ചവനില്ലേ അവന് നീ നൽകണേ നൽകണേ എന്ന് ത്വാഹാ റസൂലുള്ളാഹി.
നിനക്ക് നൽകാതെ തടഞ്ഞു വെച്ചവൻ അവന് നീ നൽകുക.
നിനക്ക് നൽകാതെ തടഞ്ഞു വെച്ചവൻ അവന് നീ നൽകുക.
ആ മനസ്സ് നമുക്കുണ്ടോ?
ആ മനസ്സ് നമുക്കുണ്ടോ?
നമുക്ക് തരേ, നമുക്ക് കിട്ടേണ്ടതിനെ നമ്മൾ തടഞ്ഞ്, നമുക്ക് കിട്ടേണ്ടതിനെ മറ്റൊരാൾ തടഞ്ഞിട്ടുണ്ടോ?
നമുക്ക് തരേ, നമുക്ക് കിട്ടേണ്ടതിനെ നമ്മൾ തടഞ്ഞ്, നമുക്ക് കിട്ടേണ്ടതിനെ മറ്റൊരാൾ തടഞ്ഞിട്ടുണ്ടോ?
പക്ഷേ അവൻ അർഹതപ്പെട്ടു വന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ അല്ലാഹു എല്ലാ കഴിവും തന്നപ്പോ അന്നത്തെ കാര്യം ആലോചിച്ച് ഇന്ന് നമ്മളത് ക്ലോസ് ചെയ്യുക, കൊടുക്കാതിരിക്കുക.
പക്ഷേ അവൻ അർഹതപ്പെട്ടു വന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ അല്ലാഹു എല്ലാ കഴിവും തന്നപ്പോ അന്നത്തെ കാര്യം ആലോചിച്ച് ഇന്ന് നമ്മളത് ക്ലോസ് ചെയ്യുക, കൊടുക്കാതിരിക്കുക.
ഏതൊരു വിഷയമാകട്ടെ അത് നമ്മൾ മനസ്സിലാക്കണം.
ഏതൊരു വിഷയമാകട്ടെ അത് നമ്മൾ മനസ്സിലാക്കണം.
മൂന്നാമതെന്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമതെന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ മുത്തുനബി പറയുകയാണ്, വതസിലു മാ ഖതഅക,
മൂന്നാമതെന്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമതെന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ മുത്തുനബി പറയുകയാണ്, വതസിലു മാ ഖതഅക,
നിന്നോട് ബന്ധം മുറിച്ചവരാരോ അവരോട് നീ ബന്ധം സ്ഥാപിക്കുക.
നിന്നോട് ബന്ധം മുറിച്ചവരാരോ അവരോട് നീ ബന്ധം സ്ഥാപിക്കുക.
നിന്നോട് ബന്ധം മുറിച്ചവരാരോ അവരോട് ബന്ധം സ്ഥാപിക്കുക.
ബന്ധം മുറിച്ചവരാരോ അവരോട് ബന്ധം സ്ഥാപിക്കുക.
നിന്നോട് അവര് തെറ്റിയിട്ടുണ്ടാകും, നീ മിണ്ടാ നീ മിണ്ടാതിരിക്കണ്ട.
നിന്നോട് അവര് തെറ്റിയിട്ടുണ്ടാകും, നീ മിണ്ടാ നീ മിണ്ടാതിരിക്കണ്ട.
നീ മിണ്ടുമ്പോഴും അവന്റെ മുഖം ചിലപ്പോ എന്തായിരിക്കും?
നീ മിണ്ടുമ്പോഴും അവന്റെ മുഖം ചിലപ്പോ എന്തായിരിക്കും?
ക്ലോസ് ആയിരിക്കും. അത് നിനക്കെന്താണ് ഓപ്പൺ ആക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
ക്ലോസ് ആയിരിക്കും. അത് നിനക്കെന്താണ് ഓപ്പൺ ആക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
എന്നിരുന്നാലും നീ അങ്ങോട്ട് മിണ്ടുക.
എന്നിരുന്നാലും നീ അങ്ങോട്ട് മിണ്ടുക.
ഓക്കെ, അതിന് ഓല് മിണ്ടുന്നില്ലല്ലോ, ഓല് മിണ്ടണ്ട, നമുക്ക് മിണ്ടിക്കൂടെ?
ഓക്കെ, ഓല് മിണ്ടുന്നില്ലല്ലോ, ഓല് മിണ്ടണ്ട, നമുക്ക് മിണ്ടിക്കൂടെ?
നമ്മൾ മിണ്ടുക. വൺ സൈഡ് ആണെങ്കിൽ വൺ സൈഡ് ആവട്ടെ, എന്നാലും നമ്മുടെ മനസ്സ് കളങ്കമില്ലാതെ പോവട്ടെ.
നമ്മൾ മിണ്ടുക. വൺ സൈഡാണെങ്കിൽ വൺ സൈഡ് ആവട്ടെ, എന്നാലും നമ്മുടെ മനസ്സ് കളങ്കമില്ലാതെ പോവട്ടെ.
അള്ളാഹു അങ്ങനത്തെ മനസ്സ് നമുക്ക് തരട്ടെ.
അള്ളാഹു അങ്ങനത്തെ മനസ്സ് നമുക്ക് തരട്ടെ.
അള്ളാഹു നമ്മുടെ മനസ്സിനെ അങ്ങനെ ആക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ മനസ്സിനെ അങ്ങനെ ആക്കി തരട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ പ്രവാചകനിലേക്ക് അങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ പ്രവാചകനിലേക്ക് അങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്.
ഏറ്റവും നല്ല ഉദാത്ത മാതൃകയുടെ സ്വഭാവം പറഞ്ഞു തരികയാണ് ലോകത്തിന്റെ ഗുരു മുത്തുനബി മുഹമ്മദ് മുസ്തഫ.
ഏറ്റവും നല്ല ഉദാത്ത മാതൃകയുടെ സ്വഭാവം പറഞ്ഞു തരികയാണ് ലോകത്തിന്റെ ഗുരുമുത്ത് നബി മുഹമ്മദ് മുസ്തഫ.
എല്ലാവരും എണീറ്റ് നിൽക്കും, ഒരു മണിക്കൂറിലേക്ക് കടക്കുകയാണ്.
എല്ലാവരും എണീറ്റ് നിൽക്കും, ഒരു മണിക്കൂറിലേക്ക് കടക്കുകയാണ്.
എല്ലാവരും എണീറ്റ് നിൽക്കും.
എല്ലാവരും എണീറ്റ് നിൽക്കും.
യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം.
യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ്.